ഒരു മനുഷ്യായുസിലെ ഏറ്റവും ക്രിയാത്മകവും ഊർജ്ജസ്വലവുമായ ഘട്ടമാണ് യൗവനം. ബാല്യവും കൗമാരവും ഒരുപാട് സ്വാതന്ത്ര്യവും സന്തോഷവും നൽകുന്നുണ്ടെങ്കിലും അവിടെയൊരു വ്യക്തിയുടെ പൂർണ്ണ വളർച്ചയെത്തുന്നില്ല. ആരുടെയെല്ലാമോ സഹായവും പിന്താങ്ങലും കൊണ്ടാണ് ഈ രണ്ട് ഘട്ടങ്ങളും അവൻ പിന്നിടുന്നത്. വാർദ്ധക്യം എത്തുമ്പോഴാകട്ടെ ജീവിതം റിവേഴ്സ് ഗിയറിലെത്തുന്നു. അവിടെ പലരുടെയും നേരെ സഹായത്തിനായി നാം കൈകൾ നീട്ടുന്നു. എന്നാൽ യൗവനത്തിൽ അങ്ങനെയല്ല. നാം സ്വയം പര്യാപ്തരാണ്. നാം സ്വീകരിച്ച നന്മകൾ സമൂഹത്തിനും കുടുംബത്തിനും തിരികെ കൊടുക്കാനുള്ള അവസരമാണ് യൗവനകാലം. വിവേകത്തോടും വിശുദ്ധിയോടും കൂടി ജീവിക്കേണ്ട കാലം. പക്ഷേ യുവത്വം ഇക്കാര്യത്തിൽ എത്രത്തോളം ബോധവാന്മാരാണ്? വഴിതെറ്റുന്ന യുവത്വം നമ്മുടെ മുൻപിലെ ചോദ്യചിഹ്നമാണ്. അതിലേറെ പ്രാർത്ഥനാ വിഷയവും. എല്ലാ യുവജന സുഹൃത്തുക്കളെയും അവർ അകപ്പെട്ടിരിക്കുന്ന പ്രശ്നങ്ങളെയും ഓർമ്മിച്ചുകൊണ്ട് വാച്ച് ആൻഡ് പ്രേയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം.
പതിനഞ്ചിനും ഇരുപത്തിനാലിനും മധ്യേ പ്രായമുള്ളവരെയാണ് യുവജനങ്ങൾ എന്ന ശ്രേണിയിൽ യു എൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പതിനഞ്ച് മുതൽ മുപ്പതോ മുപ്പത്തിയഞ്ചോ വയസ്സ് പ്രായമുള്ളവരെയാണ് ആഫ്രിക്കയിൽ യുവജനങ്ങളായി ഗണിച്ചു പോരുന്നത്. ബ്രസീലിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെ പ്രായമുള്ളവരാണ് യുവജനങ്ങൾ. ഇങ്ങനെ ഓരോ ദേശത്തിന്റെയും സംസ്കാരത്തിന്റെയും പ്രത്യേകതകളനുസരിച്ച് യുവജനങ്ങൾ എന്ന സംജ്ഞയിൽപ്പെടുന്നവരുടെ പ്രായത്തിന്റെ കാര്യത്തിൽ വ്യത്യാസം വന്നുകൊണ്ടിരിക്കുന്നു. യുവതയെ നിശ്ചയിക്കുന്ന പ്രായം ഏതുമായിരുന്നുകൊള്ളട്ടെ, യുവത്വമെന്നത് ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റാണ്. നിർണായകമായ തെരഞ്ഞെടുപ്പുകളിലേക്കും സ്വന്തം സ്വത്വപ്രകാശനത്തിലേക്കും ഒരുവൻ എത്തിച്ചേരുന്ന വഴിത്തിരിവാണ്. ഇന്നലെ വരെ അവൻ അടക്കിവെച്ചിരുന്ന ആഗ്രഹങ്ങൾക്കും ആവശ്യങ്ങൾക്കും രാജ്യം കൽപ്പിച്ചു കൊടുക്കുന്ന നിയമങ്ങൾക്ക് അനുസരിച്ച് അവ സ്വന്തമാക്കാനുള്ള അവകാശം കൈവന്നിരിക്കുന്ന ഘട്ടം കൂടിയാണ് അതെന്നു പറയാം. അരുതുകളുടെ ചില കടിഞ്ഞാണുകളാൽ അവൻ അതുവരെ തളയ്ക്കപ്പെട്ട് കിടക്കുകയായിരുന്നു. പക്ഷേ ഇനി മുതൽ അതില്ല. ഒരുവന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം കൂടിയാണ് യൗവനം. എന്നാൽ ഒരു നിശ്ചിത പ്രായത്തിന് ശേഷം കിട്ടുന്ന ഈ സ്വാതന്ത്ര്യത്തെ, അവകാശത്തെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നിടത്താണ് ഒരാളുടെ ധാർമ്മികതയും മതവിശ്വാസങ്ങളും സദാചാര മൂല്യങ്ങളും വ്യക്തമാക്കപ്പെടുന്നത്.
മുമ്പിൽ വച്ചിരിക്കുന്നത് ജീവനും മരണവുമാണ്. ഇതിലേതാണ് യുവജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എന്നതിനനുസരിച്ചായിരിക്കും അവരുടെ ഭാവി രൂപപ്പെടുന്നത്. സമൂഹത്തിന് അവർ നൽകുന്ന സംഭാവനകളുടെയും അടിസ്ഥാനവും അവരുടെ തിരഞ്ഞെടുപ്പുകൾ തന്നെയാണ്. പ്രായം നൽകുന്ന ആനുകൂല്യങ്ങളുടെ പേരിലും അവകാശത്തിന്റെ പേരിലും മദ്യപാനത്തിനും മയക്കുമരുന്നിനും അടിമകളായി മാറുന്ന യുവജനങ്ങളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. വിദേശ യുവജനങ്ങൾക്കിടയിൽ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഒരു തിന്മയാണ് മദ്യപാനശീലം. വെറുതെ ഒരു രസത്തിനോ കൂട്ടുകാരുമൊത്തുള്ള കമ്പനി കൂടലിലോ തുടങ്ങിയ പുകവലിയും മദ്യപാനവും ആസക്തിയായി അനേകം ജീവിതങ്ങളുടെ താളം തെറ്റിച്ചിട്ടുണ്ട്.
പള്ളിയും പട്ടക്കാരനും ആവശ്യമില്ലാത്ത മാരേജ് ആക്റ്റും കൂതാശിയൊന്നുമില്ലാത്ത സ്ത്രീ പുരുഷ ബന്ധങ്ങളെ ആഗ്രഹിക്കുകയും അത്തരം ബന്ധങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്യുന്നവരും നമുക്കിടയിലുണ്ട്. ഡേറ്റിംഗ്, ലിവിംഗ് ടുഗദർ എന്നിങ്ങനെ പല പേരുകളിലാണ് അവ അറിയപ്പെടുന്നത്. സംശുദ്ധവും പരിപാവനവുമായ വിവാഹ സമ്പ്രദായത്തെയും കുടുംബജീവിതത്തെയും വെല്ലുവിളിക്കുന്ന അപകടകരമായ ജീവിത സമീപനങ്ങളാണ് ഇവയെല്ലാം.
വ്യക്തിസ്വാതന്ത്ര്യത്തിന്റെ പേരിലുള്ള മുറവിളികളാണ് എങ്ങും. എന്റെ ശരീരം എന്റെ അവകാശമെന്ന മട്ടിൽ ധാർമ്മികതയെ തെല്ലും കൂസാതെയുള്ള യുവജനങ്ങളുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനങ്ങൾ നമ്മുടെ നാട്ടിലും എത്തിയിട്ടുണ്ട്. വിദേശരാജ്യങ്ങളിൽ സ്വന്തം ജെൻഡർ മാറ്റി നിശ്ചയിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും ലഭിച്ചിരിക്കുന്നത് വഴി ഇന്ന് സ്ത്രീ പുരുഷന്മാർ തങ്ങളുടെ ഇഷ്ടമനുസരിച്ച് സ്ത്രീയിൽ നിന്ന് പുരുഷനിലേക്കോ പുരുഷനിൽ നിന്ന് സ്ത്രീയിലേക്കോ തോന്നുംപടി കൂടുമാറിക്കൊണ്ടിരിക്കുന്നു. സ്രഷ്ടാവായ ദൈവത്തെ വെല്ലുവിളിക്കുന്ന പ്രവൃത്തിയാണിത്. നിയമപരിരക്ഷ ലഭിച്ചതിലൂടെ യുവജനങ്ങൾക്കിടയിൽ സ്വവർഗ വിവാഹങ്ങളും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. വ്യത്യസ്ത ലിംഗത്തിൽപ്പെട്ടവർ തമ്മിലുണ്ടാകുന്ന പരസ്പര ആകർഷണം പ്രകൃതിയുടെ സ്വാഭാവിക നിയമമാണ്. എന്നാൽ പ്രണയത്തിന്റെ പേരിലുള്ള അപക്വമായ തെരഞ്ഞെടുപ്പുകളും എടുത്തുചാട്ടങ്ങളും പല യുവജനങ്ങളെയും അപകടത്തിൽ കൊണ്ടു ചാടിക്കുന്നു. വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ വിസ്മരിച്ചും അവരെ വേദനിപ്പിച്ചും ഇന്നലെ കണ്ടുമുട്ടിയ ഒരാളെ വിശ്വസിച്ച് ഇറങ്ങിത്തിരിച്ച് ലൈംഗിക പീഡനങ്ങൾക്കും ലൈംഗിക കച്ചവടത്തിനും ഇരകളായി മാറുന്ന യുവതികളുടെ വാർത്തകൾ ഇന്ന് പുതുമയല്ലാതായിരിക്കുന്നു. എന്നിട്ടും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു എന്നതാണ് ഖേദകരം.
ഏറെ ശ്രദ്ധയോടും കരുതലോടും വിവേകത്തോടും ആത്മസംയമനത്തോടും കൂടി മുന്നോട്ടു പോകേണ്ട ജീവിതപാതയാണ് യുവത്വം. ഗുണനിലവാരമുള്ള യുവജനങ്ങളെയാണ് ഇന്നും എന്നും ലോകത്തിന് ആവശ്യം. കാരണം ഒരു രാജ്യത്തിന്റെ ഭാഗധേയം നിശ്ചയിക്കപ്പെടുന്നതും ഭാവി ഭാസുരമാക്കുന്നതും യുവജനങ്ങൾ നൽകുന്ന സംഭാവനകളിലൂടെയാണ്.
തങ്ങളെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്വങ്ങളെക്കുറിച്ച് യുവജനങ്ങളിൽ എത്ര പേർ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് എന്നത് ആശങ്കാജനകമായ ഒരു ചോദ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ പാശ്ചാത്യ ചിന്താധാരയുടെ സ്വാധീനം വഴി നമ്മുടെ നാട്ടിൽ അസ്തിത്വ ദുഃഖത്തിന്റെ മാറാലകൾ രൂപപ്പെട്ടിരുന്നു. സാർത്രും കാഫ്കയും കാമും നീഷയും ചേർന്നൊരുക്കിയ ആ നിഷേധാത്മകമായ ജീവിത സമീപനത്തിന്റെ സ്വാധീനത്തിൽ കേരളത്തിലെ യുവജനങ്ങൾ ഈയാംപാറ്റകളെപ്പോലെ അകപ്പെട്ടു പോവുകയും ചെയ്തിരുന്നു. അന്നത്തെ യുവജനങ്ങൾ മയക്കുമരുന്നിന് അടിമകളായത് അസ്തിത്വ ദുഃഖത്തിന്റെ ഇരകളായിട്ടായിരുന്നു. പക്ഷേ കാലം മുന്നോട്ടു പോകവേ ഇന്ന് പണത്തിനു വേണ്ടി ലഹരിക്കച്ചവടം നടത്തുന്നവരും താൽക്കാലിക സുഖങ്ങൾക്ക് വേണ്ടി ലഹരി ഉപയോഗിക്കുന്നവരുമായി നമ്മുടെ യുവജനങ്ങൾ മാറിയിരിക്കുന്നു. മയക്കുമരുന്നും മദ്യവും പ്രതിഭയെ വളർത്തുമെന്ന അബദ്ധധാരണ വഴി ആരാധനാമൂർത്തികളുടെ സ്വാധീനത്താൽ അകപ്പെട്ടു പോകുന്ന ചെറുപ്പക്കാരും കുറവല്ല. മദ്യത്തിനടിമയായി സ്വന്തം പിതാവിനെ മർദ്ദിച്ചവശനാക്കിയ മകനെയും മദ്യലഹരിയിൽ അമ്മയെ കൊലപ്പെടുത്തിയ മകനെയും ലോക്ക്ഡൌൺ കാലത്ത് നാം കണ്ടു. സ്വന്തം ചോരക്കുഞ്ഞിനോട് പോലും ക്രൂരത കാണിക്കുന്ന പിതൃത്വവും കുഞ്ഞുങ്ങളെ ലൈംഗിക പീഡനത്തിനിരയാക്കുന്ന ക്രൂരതയും മദ്യത്തിനും മയക്കുമരുന്നിനും പണയം വെച്ച യൗവന ജീവിതങ്ങളുടെ കഥകളാണ് പറയുന്നത്. പണത്തിനു വേണ്ടി മാത്രമായി മറ്റുള്ളവരുടെ കയ്യോ കാലോ മുതൽ തലവരെ കൊയ്യുന്ന കൊട്ടേഷൻ സംഘങ്ങളിലും യുവജനങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇങ്ങനെ ഓരോരോ കാലഘട്ടങ്ങളിലായി ഓരോരോ ആശയങ്ങൾ യുവജനങ്ങളെ വഴിതെറ്റിക്കുകയോ വഴിതിരിച്ചുവിടുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. ജീവനോടുള്ള അനാദരവാണ് യുവത്വത്തിന്റെ കണ്ടുവരുന്ന മറ്റൊരു ദോഷം. കാൻസറോ കൊറോണയോ മൂലം ഉണ്ടായതിലേറെ ജീവൻ നഷ്ടമാകലുകൾ അബോർഷനിലൂടെ നടക്കുന്നുണ്ട് എന്നാണ് ചില കണക്കുകൾ പറയുന്നത്. അവിഹിതമോ അസാൻമാർഗികമോ ആയ ബന്ധങ്ങളുടെ അനന്തരഫലമായിരിക്കും ഈ അബോർഷനുകളിൽ ഭൂരിപക്ഷവും.
ഉത്തമഗീതം രണ്ടാം അധ്യായം ഏഴാം വാക്യം ഇക്കാര്യത്തിൽ നമുക്ക് താക്കീത് നൽകുന്നുണ്ട്. ജെറുസലേം പുത്രിമാരെ, പാടത്തെ ചെറു കലമാനുകളുടെയും പേടമാനുകളുടെയും പേരിൽ ഞാൻ നിങ്ങളോട് കെഞ്ചുന്നു. സമയമാകും മുമ്പ് നിങ്ങൾ പ്രേമത്തെ തട്ടിയുണർത്തരുതേ, ഇളക്കി വിടരുതേ. സമയമാകും മുമ്പ് പ്രേമത്തെ തട്ടിയുണർത്താതെയും ഇളക്കി വിടാതെയുമിരിക്കാൻ യുവജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
മാതാപിതാക്കളോടും മുതിർന്നവരോടുമുള്ള അനാദരവ് കലർന്ന പെരുമാറ്റം യുവജനങ്ങളിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. മുതിർന്നവരെ ബഹുമാനിക്കുവാനോ ആദരിക്കുവാനോ അവർ മറന്നുപോയിരിക്കുന്നു. മാതാപിതാക്കളോട് സംസാരിക്കേണ്ടത് എങ്ങനെയെന്ന് അവർ ഗൗനിക്കുന്നില്ല. സ്വന്തം കുടുംബത്തിൽ പ്രായമായവരില്ലാത്തതും ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് കിട്ടുന്ന അവഗണനയും കണ്ടു വളരുന്നതാകാം ഇതിന് കാരണം.
യുവജനങ്ങൾക്കിടയിലെ മറ്റൊരു പ്രശ്നം വിവാഹപ്രായം കഴിഞ്ഞിട്ടും അവർക്ക് ജീവിതാന്തസ് തിരഞ്ഞെടുക്കാൻ കഴിയാതെ വരുന്നതാണ്. ഇന്ന് മുപ്പത് വയസ്സിലെത്തിയിട്ടും വിവാഹം കഴിക്കാതെ നിൽക്കുന്ന പുരുഷന്മാർ ധാരാളമുണ്ട്. സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശ്രമത്തിനിടയിൽ ഭേദപ്പെട്ട ജോലിക്കു വേണ്ടിയുള്ള കാത്തിരിപ്പും വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന് അവർക്ക് കാലതാമസം വരുത്തുന്നു. തൊഴിലില്ലാത്ത ഒരു ചെറുപ്പക്കാരന് വിവാഹം കഴിച്ചു കൊടുക്കാൻ പെൺകുട്ടികളെ കിട്ടാതെ വരുന്ന സാഹചര്യത്തിലാണ് ചെറുപ്പക്കാരായ യുവാക്കളുടെ വിവാഹപ്രായം വർദ്ധിക്കുന്നത്. പെൺകുട്ടികൾ ജോലി സാധ്യതയുള്ള കോഴ്സുകൾ പഠിച്ച് വിദേശത്തേക്ക് പോകുകയും തത്തുല്യമായ നിലയിലുള്ള പുരുഷന്മാരെ മാത്രം വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ പല ചെറുപ്പക്കാരും വിവാഹ കമ്പോളത്തിൽ പുറന്തള്ളപ്പെട്ടു പോകുന്നു. ഒരു ജോലി ലഭിച്ച് വിവാഹം കഴിക്കാൻ ആലോചന തുടങ്ങുമ്പോഴേക്കും മുപ്പതിന്മേൽ പ്രായത്തിലെത്തിയിട്ടുമുണ്ടാവും അവർ. വൈകിയുള്ള വിവാഹങ്ങൾ സൃഷ്ടിക്കുന്ന പ്രശ്നം വന്ധ്യതയാണ്. യുവദമ്പതികൾക്കിടയിലെ വന്ധ്യതയുടെ കാരണങ്ങളിലൊന്ന് വൈകിയുള്ള വിവാഹമാണെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. പുരുഷന്മാരിലെ പുകവലിയും മദ്യപാനവും സ്ട്രെസ്സും കാരണമാകുന്നതിന് പുറമെയാണിത്. ആവനാഴിയിൽ നിന്ന് തൊടുത്തുവിട്ട അസ്ത്രങ്ങൾ പോലെയാണ് യൗവനത്തിലെ മക്കൾ. നല്ല പ്രായത്തിൽ തന്നെ വിവാഹം കഴിക്കുകയും കുട്ടികൾ ജനിക്കുകയും ചെയ്യുന്ന പഴയ സംസ്കാരത്തിലേക്ക് തിരികെ പോകേണ്ട ആവശ്യം ഇന്ന് നമുക്ക് കൂടുതലായുണ്ട്.
ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ വിശുദ്ധ സങ്കല്പങ്ങൾ മാറിപ്പോയിരിക്കുന്നു. പുതിയ കാലത്തിന്റെ മുഖങ്ങളായി സഭ ഉയർത്തിക്കാണിക്കുന്ന ചില വിശുദ്ധ ജീവിതങ്ങൾ അതിനുള്ള തെളിവുകളാണ്. കമ്പ്യൂട്ടർ ജീനിയസായ കാർലോ അക്യൂട്ടിസും മാറ്റിയോ ഫരീനയും ഓരോ ഉദാഹരണങ്ങളാണ്.
ഒരേ കാലഘട്ടത്തിൽ ജീവിക്കുകയും മരിക്കുകയും ചെയ്തവരാണ് മാറ്റിയ ഫരീനയും കാർലോ അക്യൂട്ടിസും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സെപ്റ്റംബർ പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഒൻപത് ഏപ്രിൽ ഇരുപത്തിനാല് വരെയായിരുന്നു ഫരീനയുടെ ജീവിതകാലം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മെയ് മൂന്നിന് ജനിച്ച് രണ്ടായിരത്തിയാറ് ഒക്ടോബർ പന്ത്രണ്ടിന് ഈ ലോകത്തിൽ നിന്ന് കാർലോയും വേർപിരിഞ്ഞു. പക്ഷേ ഇവർ രണ്ടുപേരും ഈ ലോകത്തിൽ ജീവിക്കുമ്പോഴും വിശുദ്ധി കൈമോശം വരില്ലെന്ന് ലോകത്തെ പഠിപ്പിച്ചു തന്നവരാണ്. യുവജനങ്ങൾക്ക് മാറിയ കാലത്ത് അനുകരണീയമായ രണ്ട് മാതൃകകളാണ് കമ്പ്യൂട്ടറുകളെ സ്നേഹിച്ച സാങ്കേതികതയെ ദൈവത്തിനു വേണ്ടി വിനിയോഗിച്ച ദിവ്യകാരുണ്യാത്ഭുതങ്ങൾക്ക് വേണ്ടി മാത്രമായി സൈറ്റ് നിർമ്മിച്ചവനായിരുന്ന ഒക്ടോബർ പത്തിന് വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കപ്പെടുന്ന കാർലോ അക്യൂട്ടിസ്. സംഗീതം പ്രാണവായു പോലെ കൊണ്ടു നടന്നിരുന്ന ഫരീനയ്ക്ക് ജീവിതാന്ത്യം വരെ ഒരു പെൺ സുഹൃത്തുണ്ടായിരുന്നു. തന്റെ ജീവിതത്തിൽ ദൈവം തന്ന ഏറ്റവും വലിയ സമ്മാനമെന്നാണ് അവൻ അവളെ വിശേഷിപ്പിച്ചിരുന്നത്. പക്ഷേ വിശുദ്ധിയുടെ പൊന്നൂലിഴകൾ കൊണ്ട് ബന്ധിക്കപ്പെട്ടതായിരുന്നു അവരുടെ സൗഹൃദം. ദൈവം ബന്ധങ്ങൾക്കിടയിൽ മഴ പോലെ പെയ്യുമ്പോൾ അവിശുദ്ധമായിട്ടൊന്നും സംഭവിക്കുകയില്ലെന്ന് ആ ജീവിതങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നു.
മുതിർന്ന തലമുറ പുതിയ തലമുറയെപ്പറ്റി അത്ര മതിപ്പോടെയല്ല സംസാരിക്കുന്നത്. ഏത് നേരവും മൊബൈൽ ഉപയോഗിക്കുന്നവരും കമ്പ്യൂട്ടർ ജീവികളുമാണ് അവരെന്നാണ് പരക്കെയുള്ള ആക്ഷേപം. മണ്ണിൽ പണിയെടുക്കാത്തവരും ദേഹമനങ്ങി നടക്കാത്തവരും എന്ന കുറ്റപ്പെടുത്തലിനും വിധേയരാകാറുണ്ട് ചെറുപ്പക്കാർ.
അവസരത്തിനൊത്തുയരുന്നവരും പ്രതിസന്ധികളെ മറികടക്കാൻ ഒറ്റക്കെട്ടായി നിൽക്കാൻ സന്നദ്ധരുമാണ് യുവജനങ്ങൾ. അവരിലെ നന്മയെ നാം കാണാതെ പോകരുത്. കാരണം നന്മ കൈമോശം വരാത്തവരാണ് യുവജനങ്ങൾ. നന്മ നിറഞ്ഞ പ്രചോദനാത്മകമായ എത്രയോ യുവജനങ്ങളുടെ കഥകൾ ഇടയ്ക്കിടെ അവിടവിടെയായി ഉയർന്നു കേൾക്കുന്നുണ്ട്. അപ്പോൾ നിരാശാഭരിതമായി വിലയിരുത്തേണ്ടതില്ല ചെറുപ്പക്കാരെ. പക്ഷേ വ്യക്തിപരമായി ജീവിതത്തിലുണ്ടാകുന്ന ഒരു പരാജയത്തെയോ പ്രതിസന്ധികളെയോ നേരിടാൻ തക്ക കരുത്ത് എത്ര യുവജനങ്ങൾക്കുണ്ടാകുന്നുണ്ട് എന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
പരീക്ഷയിൽ തോറ്റതിനും പ്രണയം പരാജയപ്പെട്ടതിനും ജോലി നഷ്ടപ്പെട്ടതിനും ആത്മഹത്യ ചെയ്യുന്ന യുവജനങ്ങൾ വാർത്തയല്ലാതായി മാറിയിരിക്കുന്നു. ആത്മഹത്യ ഒന്നിനുമൊരു പരിഹാരമല്ലെന്ന് യുവജനങ്ങൾ മനസ്സിലാക്കണം. പ്രശസ്തിയുടെയും പണത്തിന്റെയും നടുവിൽ കഴിയുമ്പോഴും ചെറിയൊരു പരാജയത്തിന്റെ മുമ്പിൽ പതറിപ്പോയി ജീവിതത്തെ വലിച്ചെറിയുന്നവർ ധാരാളമുണ്ട്. ഇത്തരം ആത്മഹത്യകൾ ദൈവാശ്രയബോധത്തിന്റെ അഭാവം കൊണ്ട് സംഭവിക്കുന്നതാണ്. സഭാപ്രസംഗകൻ പറയുന്നതാകട്ടെ, ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുമ്പ് യൗവനകാലത്ത് സ്രഷ്ടാവിനെ സ്മരിക്കുക. എന്നും തന്റെ കഴിവും തന്റെ സാമർഥ്യവുമെന്ന് വിചാരിച്ച് നെഞ്ചുവിരിച്ച് നടക്കുന്നവർക്ക് അപ്രതീക്ഷിതമായി കിട്ടുന്ന തിരിച്ചടികൾ താങ്ങാൻ കരുത്ത് ലഭിക്കാതെ വരുന്നു. തങ്ങളുടെ അഹത്തിനേൽക്കുന്ന ആ ആഘാതത്തെ അവർ മറികടക്കുന്നത് സ്വന്തം ജീവിതം കൊണ്ട് തന്നെയായിരിക്കും. ചെറുപ്പം മുതൽക്കേ കൊടുക്കേണ്ട ആത്മീയ പാഠങ്ങളുടെ പ്രസക്തി ഇവിടെയാണ് വെളിവാകുന്നത്. യുവജനങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും ആശങ്കകളും പങ്കുവെക്കുമ്പോൾ നിശ്ചയമായും പരാമർശിക്കേണ്ട ഒന്നാണ് രാഷ്ട്രീയ ഭരണകൂട മേഖലകൾ. സംശുദ്ധവും അഴിമതിരഹിതവുമായ ഒരു ഭരണം കാഴ്ചവെക്കാൻ, നിയമവാഴ്ചയുണ്ടാക്കാൻ ഇവിടുത്തെ യുവജനങ്ങൾക്ക് എത്രത്തോളം കഴിയുന്നുണ്ട്? ഏതെങ്കിലുമൊക്കെ പ്രത്യയശാസ്ത്രങ്ങളുടെയും രാഷ്ട്രീയ അവബോധങ്ങളുടെയും പിന്തുടർച്ചക്കാരാകുന്നു എന്നതിനപ്പുറം നാളെയൊരു രാജ്യത്തെ നയിക്കാൻ മാത്രം അവരിൽ എത്ര പേർ മുന്നോട്ട് വരാൻ കഴിവുള്ളവരായിട്ടുണ്ട്? രാഷ്ട്രീയ ബോധമല്ല, രാഷ്ട്രബോധമാണ് നമ്മുടെ യുവജനങ്ങൾക്കുണ്ടാകേണ്ടത്. രാഷ്ട്രബോധത്തെ രാഷ്ട്രീയ ബോധമായി തെറ്റിദ്ധരിക്കുന്നതുകൊണ്ടാണ് ഇന്നും നമ്മുടെ കലാലയങ്ങളിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ അരങ്ങേറുന്നത്. പഠിക്കാനും ഉയരാനുമായി മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് കോളേജിലേക്ക് അയക്കുന്ന മക്കൾ ഏതെങ്കിലുമൊക്കെയുള്ള രാഷ്ട്രീയ സംഘടനകളിലേക്ക് ആകർഷിക്കപ്പെട്ട് യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നു. ഇവിടെ നഷ്ടം സംഭവിക്കുന്നത് ഇരകളായി മാറുന്നവർക്കും അവരുടെ പ്രിയപ്പെട്ടവർക്കുമാണ്. രാഷ്ട്രീയ പാർട്ടികൾ തങ്ങൾക്കൊരു രക്തസാക്ഷിയെ കൂടി ലഭിച്ചതിന്റെ സന്തോഷത്തിൽ പ്ലക്കാർഡുകളുമേന്തി മുദ്രാവാക്യം വിളിച്ച് നഗരത്തെ പ്രകമ്പനം കൊള്ളിക്കും. അതിലപ്പുറമായി ഇവിടെയൊന്നും സംഭവിക്കുകയില്ല.
നടക്കേണ്ട വഴി ചെറുപ്പത്തിലെ ശീലിപ്പിക്കുക, വാർദ്ധക്യത്തിലും ആ വഴി മറക്കുകയില്ല എന്നാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അതുപോലെ നിന്റെ പുത്രന്മാരെ അച്ചടക്കത്തിൽ വളർത്തുക, ചെറുപ്പം മുതലേ അനുസരണം ശീലിപ്പിക്കുക, നിന്റെ പുത്രിമാർ ചാരിത്രവതികളായിരിക്കുവാൻ ശ്രദ്ധ പതിപ്പിക്കുക എന്നാണ് പ്രഭാഷകനും പറയുന്നത്. യുവജനങ്ങൾ വഴിതെറ്റുന്നതിന് പിന്നിലെ ഒരു കാരണം അവർക്ക് ചെറുപ്പം മുതൽക്കേ കുടുംബങ്ങളിൽ നിന്ന് വേണ്ടത്ര ആത്മീയ പരിശീലനമോ സന്മാർഗിക മൂല്യങ്ങളോ പകർന്നു കിട്ടുന്നില്ല എന്നതാണ്.
വരും തലമുറയെ രക്ഷിക്കാൻ നമുക്ക് ചെറുപ്രായം മുതൽക്കേ വിശ്വാസ പരിശീലനം നൽകണം. മാതാപിതാക്കൾക്കും മുതിർന്നവർക്കുമെല്ലാം ഇക്കാര്യത്തിൽ വലിയ പങ്കുണ്ട്. വിശ്വാസ പ്രതിസന്ധികളുടെ നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
കൊറോണ മുതൽ മാരക രോഗങ്ങൾ വരെ. ദൈവമുണ്ടായിരുന്നുവെങ്കിൽ അങ്ങനെ സംഭവിക്കുമായിരുന്നു എന്ന ചോദ്യത്തിലൂടെ അവർ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് ദൈവമില്ല എന്നാണ്. യുവജനങ്ങളിൽ ചിലരെങ്കിലും ഇത്തരം കടുംകെട്ടുകളിൽ കുടുങ്ങിപ്പോയിട്ടുണ്ട്. ആഗ്രഹിച്ചതുപോലെയെല്ലാം നടക്കുമ്പോൾ മാത്രം വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യേണ്ട ഒന്നാണ് ദൈവമെന്ന് ഇവർക്കാരാണ് പറഞ്ഞുകൊടുത്തിരിക്കുന്നത്? പകൽ തന്നത് ദൈവമാണെങ്കിൽ രാത്രിയും ദൈവത്തിന്റെ സൃഷ്ടി തന്നെയാണ്. ആത്മാവിന്റെ ഇരുണ്ട രാത്രികൾ വിശുദ്ധരുടെ ജീവിതത്തിലും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അവരതിനെ മറികടന്നത് ആത്മീയതയുടെ വെളിച്ചം കൊണ്ട് തന്നെയായിരുന്നു. അടിത്തറയുള്ള ആത്മീയതയുണ്ടെങ്കിൽ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന സംഭവങ്ങൾ പൊങ്ങുതടി പോലെ ഒഴുകിപ്പോകുകയേയുള്ളൂ. ചില യുവജനങ്ങളുടെ വഴിതെറ്റൽ അറിയുമ്പോൾ നാം തന്നെ പരസ്പരം ചോദിച്ചു പോയിട്ടുണ്ട്, എന്തുകൊണ്ടാണ് അവർക്കങ്ങനെ സംഭവിച്ചതെന്ന്. കുടുംബ ബന്ധങ്ങളിലുണ്ടായ ഇടർച്ചകൾ തന്നെയാണ് അതിനൊരു കാരണം. ക്രൂരത കൊണ്ട് ലോകത്തെ വിറപ്പിച്ച അഡോൾഫ് ഹിറ്റ്ലർ മുതൽ ഇങ്ങേയറ്റത്തുള്ള ഒരു കുട്ടിക്കുറ്റവാളി വരെയുള്ളവരുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ നാം മനസ്സിലാക്കുന്ന സത്യം അവരുടെ കുടുംബ സാഹചര്യങ്ങളാണ് അവരെ വഴിതെറ്റിച്ചതെന്നാണ്. ശിഥിലമായ കുടുംബ ബന്ധങ്ങൾ അവരുടെ ജീവിതത്തിന്റെ ഗതി തിരിച്ചുവിട്ടു. നല്ല കുടുംബങ്ങളിൽ നിന്ന്, നല്ല മാതാപിതാക്കളുടെ നല്ല ജീവിത മാതൃകകളിൽ നിന്ന് നല്ല യുവജനങ്ങളുണ്ടാകും. ചിലപ്പോഴെങ്കിലും ചില ബാഹ്യ സാഹചര്യങ്ങൾ കൊണ്ട് നല്ല രീതിയിൽ വളർത്തപ്പെടുന്ന മക്കൾ വഴിതെറ്റിപ്പോകുന്നതായും കണ്ടുവരാറുണ്ട്. എങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, അവരുടെ ഉള്ളിൽ ആഴത്തിൽ അടിയുറച്ചിരിക്കുന്ന നന്മയുടെ പാഠങ്ങളും വീട് പഠിപ്പിച്ച നന്മകളും എല്ലാറ്റിനുമുപരി ദൈവവിശ്വാസവുമുണ്ടെങ്കിൽ അവർ തിരികെ വരിക തന്നെ ചെയ്യുമെന്ന്. അതുകൊണ്ട് വഴിതെറ്റിപ്പോയ ഒരു യുവാവിനെയോ യുവതിയെയോ ഓർത്ത് മാതാപിതാക്കളെന്ന നിലയിൽ നിരാശപ്പെടരുത്. വഴിതെറ്റിപ്പോയവർ പോലും വഴി നേരെയാക്കി തിരികെ വന്നതിന്റെ ചരിത്രം വിശുദ്ധ ആഗസ്തീനോസ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ടല്ലോ. അമ്മയുടെ പ്രാർത്ഥന അഗസ്റ്റ്യന്റെ ജീവിതത്തെ തിരിച്ചുപിടിച്ചു. വഴിതെറ്റിപ്പോയ മക്കളെയോർത്ത് വിഷമിക്കാതെ ദൈവസന്നിധിയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
സഭാപ്രസംഗകൻ പതിനൊന്നാം അധ്യായം ഒൻപതാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: യുവാവേ, യുവത്വത്തിൽ നീ സന്തോഷിക്കുക, യൗവനത്തിന്റെ നാളുകളിൽ നിന്റെ ഹൃദയം നിന്നെ ആനന്ദിപ്പിക്കട്ടെ. ഹൃദയത്തിന്റെ പ്രേരണകളെയും കണ്ണിന്റെ അഭിലാഷങ്ങളെയും പിൻചെല്ലുക. എന്നാൽ ഓർമ്മിച്ചുകൊള്ളുക, ഇവയ്ക്കെല്ലാം ദൈവം നിന്നെ ന്യായവിധിക്കായി വിളിക്കും. അതെ, പ്രവൃത്തികളെ നിരീക്ഷിക്കുകയും അവയ്ക്ക് വിലയിടുകയും ചെയ്യുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ആ ചിന്ത തിന്മകളിൽ നിന്നകന്നും നന്മയോട് ചേർന്നും ജീവിക്കാനുള്ള പ്രേരണ നമുക്ക് നൽകും. മറക്കരുത്, എന്തും ചെയ്യാനുള്ള ലൈസൻസല്ല യൗവനം. ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ചെയ്യാനുള്ള അവസരമാണ് യൗവനം. പരിമിതമായ മനുഷ്യായുസ്സിൽ ഏറ്റവും നല്ലതും ഏറ്റവും നന്നായും ചെയ്യാൻ കിട്ടിയിരിക്കുന്ന ഒരേയൊരവസരം. പാഴായിപ്പോയ നിമിഷങ്ങൾ തിരികെ കിട്ടില്ല. അതുകൊണ്ട് ഇപ്പോളായിരിക്കുന്ന യൗവനമെന്ന ഈ അവസരത്തെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. ദൈവവിചാരത്തോടെ യൗവനത്തിലൂടെ കടന്നുപോയ ഒരാൾക്ക് മാത്രമേ തന്റെ വാർദ്ധക്യം പോലും നന്നായി ചിലവഴിക്കാൻ കഴിയുകയുള്ളൂ.
യൗവനത്തിൽ നമുക്കുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ സമ്പത്ത് ദൈവമാണ്. ദൈവത്തോടു കൂടെ നമുക്ക് മുന്നോട്ടു പോകാം. ദൈവമേ, എന്റെ യുവത്വം നിന്റെ ദാനമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നുവെന്ന് ഏറ്റുപറയാം. ദൈവഹിതത്തിനെതിരായി ചെയ്തു പോയ എല്ലാ പ്രവൃത്തികളെയും ഓർത്ത് മാപ്പ് ചോദിക്കാം. ദൈവനന്മയുടെ പ്രകാശം ജീവിത വഴികളെ നയിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ പരിശുദ്ധ അമ്മയോടും വിശുദ്ധരോടും നമുക്ക് മാധ്യസ്ഥം യാചിക്കാം. പരിശുദ്ധ അമ്മേ, എല്ലാ യുവജനങ്ങളെയും ഞങ്ങൾ അമ്മയുടെ നീലക്കാപ്പയ്ക്കുള്ളിൽ പൊതിഞ്ഞു വയ്ക്കുന്നു. ഈശോയെ ജ്ഞാനത്തിലും പ്രായത്തിലും മനുഷ്യരുടെയും ദൈവത്തിന്റെയും പ്രീതിയിൽ വളർത്തിയതുപോലെ ഞങ്ങളുടെ യുവജനങ്ങളെയും അമ്മ വളർത്തിയെടുക്കണമേ. ഇടറിപ്പോയ യുവജനങ്ങളെ നൽവഴിക്ക് നയിക്കുകയും അവരെ പരിശീലിപ്പിച്ചെടുക്കുകയും ചെയ്ത യുവജനങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ ഡോൺ ബോസ്കോ, വിശുദ്ധ അലോഷ്യസ് ഗോൺസാൽഗ, വിശുദ്ധ കൊച്ചു ത്രേസ്യ, വിശുദ്ധ ഡൊമിനിക് സാവിയോ യുവജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകം മാധ്യസ്ഥം യാചിക്കണമേ.